ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യക്കാർക്കും പ്രത്യേകിച്ച് മലയാളികൾക്കുമൊക്കെ അഭിമാനമാകുന്ന, ബിസിനസ് നടത്താൻ ഉദ്ദേശിക്കുന്നവർക്കും ബിസിനസ് നടത്തുന്നവർക്കും ഒക്കെ റോൾ മോഡലായ MA Yusuf അലിയെ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്.
അത്തരത്തിലുള്ളൊരു
അദ്ദേഹത്തിന്റെ വിജയത്തിന് പിന്നിൽ കഠിനാധ്വാനത്തിന്റെ കഥകളുമുണ്ട്. വിദേശ വ്യവസായ രംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ മലയാളികളുടെ അഭിമാനമായ MA Yusuf Ali. 1970കളിൽ ഒരു ചെറിയ വ്യാപാര കേന്ദ്രമായി ആരംഭിച്ച ലുലു ഇന്ന് ഏറ്റവും വലിയ റീറ്റെയിൽ കമ്പനികളിലൊന്നാണ്. 24 രാജ്യങ്ങളിലായി 260-ലധികം ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും ലുലുവിന് ഇന്ന് സ്വന്തമായിട്ടുണ്ട്.
46 വ്യത്യസ്ത
രാജ്യക്കാർ ഉൾപ്പെടുന്ന 70,000-ത്തോളം ആളുകളും ലുലുവിൽ ജോലി ചെയ്യുന്നുണ്ട്. ലുലു ഗ്രൂപ്പിന്റെ വാർഷിക വിറ്റുവരവ് ഏകദേശം 8 മില്യൺ US ഡോളറാണ്, അഥവാ 65,800 കോടി രൂപ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തൃശൂരിലെ നാട്ടിക മുസ്ലിം വീട്ടിൽ അബ്ദുൽ ഖാദറിന്റെയും സഫിയയുടെയും മകനായി 1955 നവംബർ 15-നാണ് ജനിച്ചത്. ചെറുപ്പത്തിൽ വക്കീലാകാനാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ തൃശൂർ നാട്ടിക മുസ്ലിയാം കുടുംബ പാരമ്പര്യമായി കച്ചവടം നടത്തി പോരുന്നവരായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് അടക്കമുള്ള കുടുംബാംഗങ്ങൾക്ക് പലവ്യഞ്ജന കച്ചവടമായിരുന്നു. യൂസുഫ് അലിയും പതുക്കെ വ്യാപാരത്തിന്റെ ലോകത്തിലേക്ക് അങ്ങനെയാണ് ആകർഷിക്കപ്പെട്ടത്. പിന്നീട് അദ്ദേഹം 1973-ൽ ദുബായിലേക്ക് കപ്പൽ കയറുകയാണുണ്ടായത്. യൂസുഫ് അലിയുടെ പിതാവിന്റെ അനുജനായ MK അബ്ദുള്ളക്ക് അന്ന് അവിടെ പലവ്യഞ്ജന കച്ചവടമായിരുന്നു.
പിന്നീട് ആ ചെറിയ
ചെറിയ പലവ്യഞ്ജന കച്ചവടത്തിന്റെ യാത്ര ക്രമേണ വളർന്നു. പലരും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സാധനങ്ങൾ ഗൾഫിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് യൂസുഫ് അലിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ നിന്നാണ് യൂസുഫ് അലിയുടെ വിജയത്തിന്റെ കഥ തുടങ്ങുന്നതും. 1989-ൽ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. ഇത് വിജയിച്ചതിനെ തുടർന്ന് അബുദാബിയിൽ വലിയ ഒരു സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കുവാൻ ശ്രമം ആരംഭിക്കുകയുമുണ്ടായി. എന്നാൽ ഇത് ആരംഭിക്കുമ്പോഴാണ് ഗൾഫിലെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. പലരും ബിസിനസ് അവസാനിപ്പിച്ച് നാടുവിട്ടു. എന്നാൽ ഈ സമ്പാദ്യമെല്ലാം ഉപേക്ഷിച്ച് ഭയന്നോടാൻ യൂസുഫ് അലി ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം ആ പ്രതിസന്ധികൾക്കിടയിലും അവിടെ ബിസിനസ് തുടരുന്നതിനെ പറ്റി ഒരു പത്രത്തിലെ പ്രാദേശിക ലേഖകൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇത് കാണാനിടയായ UAE ഭരണാധികാരി Sheikh Zayed bin Sultan Yusuf അലിയെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. മറ്റുള്ളവർ എല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോൾ യൂസുഫ് അലി മാത്രം പോവാത്തത് എന്താണ് എന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്. തനിക്ക് എല്ലാം തന്ന രാജ്യത്തിന് ഒരു പ്രതിസന്ധി വരുമ്പോൾ ഇവിടം വിട്ടു പോവാൻ തന്റെ മനസാക്ഷി അനുവദിക്കുന്നില്ല എന്നായിരുന്നു യൂസുഫ് അലിയുടെ മറുപടി.
അവിടെ നിന്നായിരുന്നു.
അദ്ദേഹത്തിന്റെ ഉയർച്ചയുടെ തുടക്കം. ആ സത്യസന്ധതയുടെയും ധൈര്യത്തിന്റെയും പ്രതിഫലമായി അത് മാറാൻ താമസമെടുത്തില്ല. അബുദാബിയിൽ മാൾ നിർമ്മിക്കാനുള്ള 40 ഏക്കർ ഭൂമിയടക്കം നിരവധി പദ്ധതികൾക്ക് രാജകുടുംബം അദ്ദേഹത്തിന് ഭൂമി നൽകി. 1990 കാലഘട്ടത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ ലുലു ശൃംഖല വളർച്ച പ്രകടമാക്കാൻ തുടങ്ങി. പടിപടിയായി ബിസിനസ് വികസിപ്പിക്കാനാണ് യൂസുഫ് അലി ശ്രദ്ധിച്ചത്.
പലവ്യഞ്ജന കടയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളിലേക്കും ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും മാളുകളിലേക്കും കൺവെൻഷൻ സെന്ററുകളിലേക്കും ക്രമാനുഗതമായ വളർച്ചയാണുണ്ടായത്. ഇന്ന് 100-ലധികം രാജ്യങ്ങളിൽ ലുലുവിന് ബിസിനസ് സാന്നിധ്യമുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്കാണ് lulu group തൊഴിൽ നൽകുന്നത്. റീറ്റെയിൽ മേഖലകൾക്ക് പുറമെ ഭക്ഷ്യ സംസ്കരണം, ഹോൾസെയിൽ, കയറ്റുമതി, ഇറക്കുമതി, shipping, IT, hotel, travel and tourism തുടങ്ങിയ നിരവധി മേഖലകളിലാണ് ഗ്രൂപ്പിന് ബിസിനസ് സാന്നിധ്യമുള്ളത്. luluinternational ഗ്രൂപ്പ് എന്ന ബിസിനസ് ഗ്രൂപ്പിന്റെ അധിപൻ മാത്രമല്ല ഇന്ന് യൂസുഫ് അലി. നിരവധി വിദേശ നാടുകളിൽ ലുലുവിന്റെ സാന്നിധ്യം ഒരു ഭാഗത്ത്, ലോക നേതാക്കളിൽ പലരുടെയും അടുത്ത സുഹൃത്ത് എന്ന വിശേഷണം മറ്റൊരു ബഹുമതി. ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഇന്ന് യൂസുഫ് അലിയോളം മുന്നിട്ട് നിൽക്കുന്ന മറ്റൊരു മലയാളിയില്ല. വിദേശ നാട്ടിൽ കുടുങ്ങിപ്പോയ സാധാരണക്കാരന്റെ മോചനം മുതൽ ഇങ്ങ് കേരളക്കരയിൽ വിദൂര ഗ്രാമത്തിൽ ക്ലേശമനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരിലേക്ക് വരെ യൂസുഫ് അലിയുടെ സഹായം
സഹായം എത്തുകയുണ്ടായി. യൂസുഫ് അലിയുടെ ജീവിതത്തിലെ വലിയൊരു നേട്ടം UKയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉടമസ്ഥാവകാശം നേടിയതായിരുന്നു. ഒരു കാലത്ത് ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തിയ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പതിയെ ഇവിടെ അധികാരം സ്ഥാപിച്ചെടുക്കുകയായിരുന്നു. ആ ചരിത്രത്തിനൊരു മധുര പ്രതികാരം എന്നതാണ്
ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വലിയൊരു ഭാഗം ഓഹരികൾ സ്വന്തമാക്കിയ നീക്കം. പ്രശസ്തമായ സ്കോട്ട്ലാൻഡ് യാർഡ് പ്രവർത്തിച്ച കെട്ടിട സമുച്ചയം ഇന്ന് യൂസുഫ് അലിയുടെ ഹോട്ടൽ ശൃംഖലയുടെ UKയിലെ പ്രശസ്തമായ പ്രതീകമായിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രമുഖവും സമ്പന്നവുമായ ബിസിനസ് സംവിധാനങ്ങളിലൊന്നായ Abu Dhabi chamber of commerce and ഇൻഡസ്ട്രിയുടെ director ബോർഡിൽ നിരവധി വർഷങ്ങളായി യൂസുഫ് അലി അംഗമാണ്. ആദ്യമായാണ് ഒരു പ്രവാസി ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതും. അറബ് വംശജനല്ലാത്ത ഏക ഡയറക്ടർ ബോർഡ് അംഗം കൂടിയാണ് യൂസുഫ് അലി എന്ന വിശേഷണവും ഇതോടൊപ്പം ചേർക്കേണ്ടതുണ്ട്. ഗൾഫ് നാടുകളിലെ ഏതു പ്രതിസന്ധി ഘട്ടത്തിലും കേരളത്തിന്റെ ഭരണാധികാരികൾ ഇന്ന് ആശ്രയിക്കുന്നത് MA Yusuf അലിയുടെ സഹായമാണ്. അദ്ദേഹത്തിന് ആ നാടുകളിലെ ഭരണാധികാരിയുമായുള്ള ബന്ധം തന്നെ ഇത്തരമൊരു വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ഇന്ത്യയിൽ നിന്ന് UAE-യിലെത്താറുള്ള ഏത് നേതാവിന്റെയും പര്യടനം യൂസുഫ് അലിയുമായി കൂടിക്കാഴ്ചയില്ലാതെ പൂർണ്ണമാവാറില്ല. അതുപോലെ തന്നെ ഡൽഹിയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ അതിഥികളായി എത്തുന്ന ഗൾഫ് നാടുകളിലെ ഭരണാധികാരികൾക്കൊപ്പം ക്ഷണിക്കപ്പെടുന്ന സ്ഥിരം സാന്നിധ്യം കൂടിയാണ് യൂസുഫ് അലി.
ജാതിമത വർണ്ണവർഗ ഭേദമില്ലാതെ എല്ലാവരെയും സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സും അദ്ദേഹത്തിന്റെ എളിമയും കഠിനാധ്വാനവുമാണ് അദ്ദേഹത്തിന്റെ ഈ വിജയത്തിന്റെ കാരണം. വളർന്നു വരുന്ന ബിസിനസ്സുകാർക്ക് നല്ലൊരു റോൾ മോഡലാണ് MA Yusuf Ali. Yusuf അലിയെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you for watching.